മടവൂരിനെ വിളിച്ചു തേടുന്ന ഒരു ബെയ്ത്ത്, ഒരു പാട്ട് ഒരാൾ എഴുതി, അയാൾ ആരോ ആട്ടെ, അത് പല സ്ഥാപനത്തിലും ബന്ധപ്പെട്ടത്തിലും ഒക്കെ ഉള്ളോല് നമ്മളെ കാക്കണം നമ്മളെ ശൈഖോരെ എന്നുള്ള പാട്ടിനൊന്നുമല്ല, അതിനെക്കാട്ടിലൊക്കെ ഡിഗ്രി കൂടിയ പാട്ടാ. അങ്ങനത്തെ പാട്ടൊക്കെ പാടണവര് ശ്രദ്ധിക്കണം. ഓരോ പാട്ടും പാടണതിന് അതിനൊക്കെ അതിൻ്റെ ഒരു കണക്കുണ്ട്. ഖാസായി പ്രത്യേകമായുള്ള ആളുകൾ ഒരുമിച്ച് കൂടേണ്ട അടുത്ത് പാടുന്ന പാട്ടൊക്കെ പൊതുവായിട്ട് എല്ലാവരും കേൾക്കുന്നിടത്ത് പോയി പാടരുത്. ഓരോ പാട്ടും ഓരോ പറച്ചിലിനും ഒക്കെ അതിനൊരു പ്രത്യേകത ഉണ്ട്. ഇപ്പൊ ശൈഖുനാന്റെ വലിയ വലിയ ലോകങ്ങളും സംഭവങ്ങളും ഉണ്ട്. അതൊക്കെ ഇപ്പൊ നമ്മൾ പൊതുവായിട്ട് വയത് പൊതുവായിട്ട് ഇങ്ങനെ എല്ലാവരുടെ ഇടയിൽ വിളിച്ചു പറയേണ്ടതല്ല. അതെല്ലാം അതിനനുസരിച്ചിട്ട് ഒരുമിച്ച് കൂടുന്ന ഒരു സദസ്സിൽ ഖാസായിട്ടുള്ളിടത്തിൽ പ്രത്യേകം പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കേണ്ടതാ. ഇതുപോലെ ചില പാട്ടൊക്കെ പാടുമ്പം നിങ്ങളെ കൂട്ടരെന്നെ നിങ്ങൾക്ക് ഇതിനൊന്നും യാതൊരു തെർത്തീവുമില്ലല്ലോ, തോന്നിയോൻ ഓരോരുത്തൻ ഓരോന്ന് പറയുന്നേ എവനൊക്കെ. ഇപ്പൊ ശൈഖുനാന്റെ വലിയ വലിയ ലോകങ്ങളും സംഭവങ്ങളും ഉണ്ട്. അതൊക്കെ ഇപ്പൊ നമ്മൾ പൊതുവായിട്ട് വയത് പൊതുവായിട്ട് ഇങ്ങനെ എല്ലാവരുടെ ഇടയിൽ വിളിച്ചു പറയേണ്ടതല്ല. അതെല്ലാം അതിനനുസരിച്ചിട്ട് ഒരുമിച്ച് കൂടുന്ന ഒരു സദസ്സിൽ ഖാസായിട്ടുള്ളിടത്തിൽ പ്രത്യേകം പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കേണ്ടതാ. ഇത്.
കേട്ടില്ലേ? ഇതന്നെ നമ്മുടെ ഉസ്താദ്മാരും പറഞ്ഞേ, പാട്ടായാലും പറച്ചിലായാലൊക്കെ പറയണോടത്തൊരു ഒരിതുണ്ട്. എല്ലാ കാര്യം എല്ലാ സമയത്തും എല്ലാവരോടും പറയാൻ പറ്റില്ല, എല്ലാവരും ഉള്ളവർക്കും പറയാൻ പറ്റില്ല. ശേഖനെ പറഞ്ഞിട്ടുള്ളൂ. മഹാന്മാരെ പറ്റി പറയുമ്പം അത് പറയേണ്ട സംഗതിയെ പറഞ്ഞോട്ട് പറയാൻ പറ്റുള്ളൂ. ചിലത് ചില സംഗതികൾ പ്രത്യേകക്കാരായ അതിന് അത് മനസ്സിലാകുന്ന ആളുകളോട് ഖാസായി പറയണം. അത് പാട്ടായാലും പ്രസംഗമായാലും വല്ല ചരിത്രമായാലും വല്ല കറാമത്തായാലും ഒക്കെ അങ്ങനെ തന്നെ നിയമം. മനസ്സിലായോ? ഇത് എന്ത് കിട്ടിയാലും എല്ലാവരും കേൾക്കുന്ന രൂപത്തിലാണ് പറയാൻ പാടില്ല എന്ന് ശേഖ് പറഞ്ഞല്ലോ. ഈ സോഷ്യൽ മീഡിയയിലുള്ള കാലത്ത് എന്തും വിളിച്ചറിഞ്ഞാൽ എല്ലാവർക്കും എത്തും, പൊതുസമൂഹത്തിലേക്കാണ് എത്തും. അത് തിരുന്നോലും ചെയ്യാത്തവരും അതിനെ ആക്ഷേപിക്കുന്നവരും പരിഹസിക്കുന്നവരൊക്കെ ഉണ്ടാവും. അപ്പൊ ഏത് സംഗതിയും എന്താണോ പറയേണ്ടത് അത് പറയേണ്ടവരോട് പറയേണ്ട സമയത്ത് പറയാ എന്നല്ലാതെ പാട്ടായാലും എന്തായാലും അങ്ങനെ തന്നെ ചെയ്യാൻ പാടുള്ളൂ. ഇതൊക്കെ കുറച്ച് മുമ്പ് പറയേണ്ടത് ഇത് ഞങ്ങൾ ഉസ്താദ്മാർ മുമ്പേ പറഞ്ഞതാണ് വിഷയം. അത് കറാമത്തായാലും ശരി പാട്ടായാലും ശരി അതൊക്കെ പറയുന്നതിനൊരു നിയന്ത്രണമുണ്ട്. എല്ലാവരും എല്ലാ സ്ഥലത്തും എല്ലാവരോടും അങ്ങോട്ട് വിളിച്ച് ഈ സോഷ്യൽ മീഡിയയിലുള്ള കാലത്ത് പറയാൻ പാടില്ല. ശേഖ് പറയട്ടില്ലപ്പം ഇതന്നെ ഞങ്ങൾ ഉസ്താദ്മാരും പറഞ്ഞിട്ടുള്ളൂ. മനസ്സിലാക്കിക്കോ, എല്ലാവരും മനസ്സിലാക്കിക്കോളി. ഇപ്പൊ ഇയാൾ സമ്മതിച്ചല്ലോ, അത് പറഞ്ഞാണ്ടല്ലോ ഗുണത്തേക്കാളേറെ ദോഷം ഉണ്ടാകല്. പക്ഷെ പറയാം, അത് മനസ്സിലാക്കണ അതാണ് ഇയാൾ ഖാസ് പറഞ്ഞത്. മഹാന്മാരെ സംഭവങ്ങളും ചരിത്രങ്ങളും സംഭവങ്ങളൊക്കെ മനസ്സിലാകുന്നവരോട് ആ മനസ്സിലായ രൂപത്തിൽ പറയാം. എല്ലാവർക്കും ചിലപ്പോൾ മനസ്സിലായിക്കൊള്ളുന്നില്ല പൊതുസമൂഹത്തിൽ. അതൊക്കെ പറയേണ്ടത് പറയേണ്ട സ്ഥലത്ത് പറയണം, പറയേണ്ടവരോട്. അതിൽ പൊതുജനങ്ങളോട് പറയേണ്ടതല്ല, പൊതുജനങ്ങളോടും സമൂഹത്തിൽ പറയേണ്ട സംഗതികൾ പറയണം. പറയാൻ പാടില്ലാത്ത പറയരുത്. പ്രത്യേകക്കാരോട് ഓൽക്ക് മനസ്സിലാവും, എല്ലാവരും ഒരേ കാറ്റഗറിയിലേക്കാരം. മനസ്സിലാക്കിക്കോ. ഇതന്നെ ഇവിടെ നമ്മുടെ ഉസ്താദ്മാർ പഠിപ്പിച്ചിട്ടുള്ളൂ. അന്ന് പിന്നെ എന്തെല്ലാമാണ് ഇവിടെ പറഞ്ഞു പറ്റിയത്. കറാമത്ത് വിരോധികളാണ്, ഔലിയാക്കളെ വിരോധികളാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഇവിടെ ഉള്ളാക്കിട്ടിനാരി നിങ്ങളല്ലേനോ?
ഇതന്നെ പറഞ്ഞിട്ടുള്ളൂ. ഇതാണ് യാഥാർത്ഥ്യം. നമ്മുടെ ഉസ്താദ്മാർ അന്നേ പറഞ്ഞേ.
വെറുതെ അല്ല വീഡിയോ മുക്കിയത്. നമ്മൾ വിചാരിച്ച് ഇയാളെ തെറിയോണ്ട് മുക്കിയാണെന്ന്. ഇതല്ലല്ല, ഇതന്നല്ല എന്റെ പോട്ടന്മാരെ പേരോട് സാറൊക്കെ പറഞ്ഞത്, കറാമത്തൊന്നും എല്ലായിടത്തും പറയരുത്, ഇസ്തിഹാസ എല്ലാ രൂപത്തിലും തെറ്റിദ്ധാരണയുള്ളവരുടെ മുന്നിൽ വിളിക്കരുത്. അതിനൊക്കെ എത്ര ദിവസം സ്റ്റേജ് കെട്ടിയത്. എന്നിട്ട് ആ പോട്ടൻ ബാക്കിൽ ഇങ്ങനെ ഇരുന്ന് ആടുക. അത് കേൾക്കുമ്പോ പറഞ്ഞു കൊടുക്കണ്ടേ, കറാമത്തിന്റെ പരിധി വെച്ച് വെച്ച്.
ആ കാലം കഴിഞ്ഞിനി മൊയ്ലിയന്മാരെ കാലം തന്നെ വിടല്ല. ഇനി വരുന്നത് നാടന്മാരായ മനുഷ്യന്മാരെ കാല.